Friends, welcome back to my channel. It's me Aleena. ഇന്ന് ഒരു cooking വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു പാനിൽ നമ്മുടെ ശർക്കര ഉരുക്കിയിട്ട് നമ്മളതൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ഇതുപോലെ ഇളക്കി കൊടുക്കണം. എന്നുവെച്ചാൽ കട്ടയാവുന്ന വരെ നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്താൽ മാത്രമാണ് നല്ലോണം കട്ടയായിട്ട് കിട്ടുള്ളൂ. കട്ടയായി കിട്ടിയാലാണ് നമുക്ക് ഈ candy കഴിക്കാനായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനായിട്ടാണ് നമ്മളിങ്ങനെ നല്ല സ്പീഡിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഞ്ചക്ഷൻ കുക്കറിൽ വെക്കാം, അല്ലെങ്കിൽ സാധാ പോലെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിലായാലും ഇത് വെക്കാൻ പറ്റും. ഇപ്പം ഇതിന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു യെല്ലോയിഷ് കളറിലേക്ക് അത് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു നൂലിൻ്റെ പോലെ ആകുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ആ ഒരു രൂപം വരുന്നത്. ഇത് നമ്മളിങ്ങനെ കുറേ ഇളക്കിയാൽ മാത്രമാണ് അതങ്ങനെ ആവുള്ളൂ. അതുവരെ നമ്മൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവും കുറച്ചുകൂടി യെല്ലോയിഷ് കളർ കൂടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇങ്ങനെ തിളച്ച് വരുന്ന പോലെ നമുക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. ഇത് കുറച്ചുകൂടി നമുക്ക് ആയിട്ടുണ്ട്, കുറച്ചുകൂടി എന്താ പറയുക യെല്ലോയിഷ് കളർ കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മളത് ഇങ്ങനെ ടീസ്പൂണിൽ എടുക്കുമ്പം ഒരു നൂല് പോലെ വരണം. അപ്പം മാത്രമാണ് നമുക്കിത് ആ ക്യാൻഡിയുടെ ശരിക്കുള്ള രൂപത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ലൂസായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നല്ല ടൈറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് ഇത് റെഡി ആവുള്ളൂ. ഇപ്പം നല്ല കട്ടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മളിത് കുറച്ച് നേരം തണുക്കാൻ വെച്ചാൽ മാത്രമാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു candy റെഡി ആവുള്ളൂ. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടിക്ക് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളിത് സെർവ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നല്ല തിക്കായിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് വാട്ടർ ആക്കണം. നല്ലോണം നല്ല വാട്ടർ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് വേണം ഇത് നമ്മൾ സെർവ് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നല്ല തണുത്തിട്ട് എന്താ പറയുക ചൂടൊക്കെ ആറുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഫോമിലേക്ക് നമുക്ക് എത്തും. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമുക്കത് എടുക്കുമ്പോൾ തന്നെ ഒരു കിട്ടാത്ത ഒരു പരുവായിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ശരിക്കുള്ള ആ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല തിക്കായിട്ട് തന്നെയാണ് ഇത് ഉള്ളത്. ഇപ്പം നമ്മളിത് സെറ്റ് ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 മിനിറ്റ്സ് കഴിയണം, എന്നാൽ മാത്രമാണ് അതൊന്ന് സെറ്റായി കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് നമ്മുടെ candy ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ചെറുതായിട്ട് ഒരു ചൂടുള്ള ടൈമായി നമുക്കിതുപോലെ ബോള് പോലെ ആക്കി എടുക്കാൻ പറ്റും. കുറച്ച് ചൂട് വേണം, ചൂടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇപ്പം ഇതിങ്ങനെ ബോള് പോലെ ആയിട്ടുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു ബോൾ പോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ സെറ്റാക്കാൻ വെച്ചതൊക്കെ ഇതുപോലെ ബോൾസ് പോലെ ആക്കുമ്പം നമുക്ക് ഇങ്ങനെയായിരിക്കും ഇതിന്റെ ലാസ്റ്റ് ഉണ്ടാവുക. നല്ല ടൈറ്റായിട്ട് ശരിക്കും നമ്മുടെ candy പോലെ തന്നെ ഇതായിട്ടുണ്ടാവുന്നത്. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ക്യാൻഡിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ കൂടുതൽ വീഡിയോ ഒക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.